കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുംമൂട് നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് ശനിയാഴ്ച തുടക്കമാകും. ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ.
കായംകുളം പുള്ളിക്കണക്ക് കൊച്ചാലുമൂട് ശ്രീ നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമാകുന്നത്. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് സപ്താഹയജ്ഞം. ചേപ്പാട് ഹരിശങ്കറാണ് യജ്ഞാചാര്യൻ. യജ്ഞത്തിന്റെ ആദ്യ ദിവസം രാവിലെ ആറിന് യജ്ഞശാലയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടക്കും.
എല്ലാ വർഷവും വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ചെറുപ്പും സപ്താഹ യജ്ഞവുമാണ്. അത് ഈ കൊല്ലവും നടത്തുന്നുണ്ട്. നാളെ, അതായത് വൃശ്ചികം ആറ് മുതൽ പന്ത്രണ്ട് വരെ സപ്താഹവും പിന്നെ പതിമൂന്നാം തീയതി അഖണ്ഡനാമ യജ്ഞവുമുണ്ട്. പിന്നെ ചേപ്പാട് ഹരിശങ്കർ എന്ന യജ്ഞാചാര്യനാണ്.
തുടർന്ന് വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥപൂജ എന്നിവയ്ക്ക് ശേഷം ഭാഗവത പാരായണം ആരംഭിക്കും.
പതിമൂന്ന് വരെയാണ് നമ്മൾ ഉത്സവമായിട്ട് കൊണ്ട് ആഘോഷിക്കുന്നത്. അത് വൃക്ഷം ഒന്ന് മുതൽ ഒന്നാം തീയതി തന്ത്രി വന്നു കലശവും ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം നടത്തി. ബാക്കിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ ഭാഗവത പാരായണമായിട്ട് തുടങ്ങി. വൃശ്ചികം ആറ് മുതൽ നമ്മൾ സപ്താഹം സ്റ്റാർട്ട് ചെയ്യും. സപ്താഹം കഴിഞ്ഞ് സപ്താഹം പന്ത്രണ്ട് പന്ത്രണ്ട് വിളക്കിന്റെ അന്ന് സമാപ്തമാക്കിയിട്ട് പതിമൂന്നിന് പതിമൂന്നിന്റെ അന്ന് അഖണ്ഡനാമത്തോടുകൂടി വൈകിട്ട് മഹാനിവേദ്യമായിട്ട് നടത്തി ഒരു വർഷം നമ്മൾ ഉത്സവം കൊണ്ടാടി തീർക്കുകയാണ് പതിവ് ഇവിടുത്തെ.
പ്രഥമ സ്കന്ധം മുതൽ പഞ്ചമസ്കന്ധം വരെയാണ് ആദ്യം പാരായണം ചെയ്യുക. തുടർന്ന് യജ്ഞശാലയിൽ യജ്ഞാചാര്യന്റെ പ്രഭാഷണം, അന്നദാനം എന്നിവ നടക്കും. എല്ലാ ദിവസവും നാമജപം, പ്രഭാഷണം, ഭജന, ദീപാരാധന എന്നിവ ഉണ്ടാകും. ഇതോടൊപ്പം നേർച്ചപ്പറ, അൻപുലി എന്നിവയും ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രത്തിൽ വൃശ്ചിക മഹോത്സവവും നടന്നു വരികയാണ്. News bureau, Kayamkulam.